കോൺഗ്രസിന് പലപ്പോഴും ശാപമായി മാറുന്നത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തന്നെയാണ്. അതാണിപ്പോൾ ADHIR RANJAN CHOUDARY എന്ന ബംഗാളിലെ നേതാവിനെ കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വെറും നേതാവല്ല, ലോകസഭയിൽ പാർലമെൻ്ററി പാർട്ടി നേതാവ് കൂടിയാണ്. ബംഗാളിൽ മമതയുടെ കാരുണ്യം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ് ഇപ്പോൾ ചൗധരി പറഞ്ഞിരിക്കുന്നത്. അതായത് BJPയെയും നരേന്ദ്രമോദി സർക്കാരിനെയും ഈ രാജ്യത്തിൻ്റെ ഭരണത്തിൽ നിന്നും താഴെയിറക്കാൻ കോൺഗ്രസ് ഒറ്റയ്ക്ക് വിചാരിച്ചാൽ കഴിയില്ല എന്നുറപ്പാണ്. അതിന് പ്രതിപക്ഷത്തെ എല്ലാ പാർട്ടികളും ഒന്നിക്കണമെന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് ഇന്ത്യ മുന്നണി എന്ന പേരിൽ ഒരു മുന്നണി രൂപീകരിച്ചത്. എന്നിട്ട് തന്നെ BJPയെ തോൽപ്പിക്കാൻ കഴിയും ഈ മുന്നണിക്ക് എന്നൊരു യാതൊരു പ്രതീക്ഷയുമില്ല. ഇനിയും ഇന്ത്യ മുന്നണിയും അതിലെ പാർട്ടികളും ഒരുപാട് ശക്തി പ്രാപിക്കാനുണ്ട്. അപ്പോഴാണ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഈ കോൺഗ്രസ് നേതാവ് മമതയ്ക്കെതിരെ പറയുന്നത്. മമതാ ബാനർജി എന്ന നേതാവ് നല്ല നേതാവൊന്നും പറയുന്നില്ല. എന്നാലോ നിയമസഭയിൽ ഒരൊറ്റ സീറ്റ് നേടാൻ 294 സീറ്റുള്ള ബംഗാളിൽ കോൺഗ്രസിനായിട്ടില്ല എന്നത് മറക്കരുത്. മാത്രമല്ല, കോൺഗ്രസിൽ നിന്നും ഒരാൾ, അത് അധ്യക്ഷൻ ഖർഗെ തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകണമെന്നും കോൺഗ്രസ് തന്നെ ഇന്ത്യ മുന്നണിയെ നയിക്കണമെന്നും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പഴയ കോൺഗ്രസുകാരിയായ മമതയ്ക്കെതിരെ ഇങ്ങനെ ഒരാളുടെ വ്യക്തി താല്പര്യം കൊണ്ട് പറയുന്നത് ശരിയാണോ എന്ന് കോൺഗ്രസ് പാർട്ടി നേതൃത്വം ചിന്തിക്കണം. എന്തെതിർപ്പുണ്ടായാലും മുന്നണി സംവിധാനം രൂപം കൊണ്ടതിന് ശേഷം ഇത്തരം വെല്ലുവിളികളും പരാമർശങ്ങളും പരമാവധി ഒഴിവാക്കേണ്ടതാണ്. അതായത് നിലവിൽ ബംഗാളിൽ കോൺഗ്രസിന് 2 MP-മാരാണുള്ളത്. ആ 2 സീറ്റുകൾ വീണ്ടും നൽകാമെന്നാണ് മമത പറയുന്നത്. അതത്ര ശരിയൊന്നുമല്ല. എന്നാൽ അത് മമത മുന്നോട്ട് വെക്കുന്ന കാര്യം മാത്രമാണ്. അതിനേക്കാളും സീറ്റുകൾ ചോദിച്ചു വാങ്ങാൻ കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കണം. അതിനു പകരം ചൗധരി മുന്നണി മര്യാദകൾ മറന്ന് പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. 2 സീറ്റിനായി മമതയുടെ കാരുണ്യം കാത്തു നിൽക്കേണ്ട ആവശ്യം കോൺഗ്രസിനില്ല എന്നാണ് ചൗധരി പൊട്ടിത്തെറിച്ചത്. മമതയെ വിശ്വസിക്കാനാവില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊന്നും അവർ ചെയ്യില്ലെന്നും ചൗധരി പറഞ്ഞു വെക്കുകയാണ്. ഈ പറയുന്നത് ശരിയോ തെറ്റോ ആയിരിക്കാം. മുന്നണി സംവിധാനത്തിലെത്തിയാൽ ഇത് പറയാൻ പാടില്ലാത്തതാണ്. മാത്രമല്ല, കോൺഗ്രസ് നേതാവ് പറയുന്ന ഈ 2 ലോക്സഭാ സീറ്റ് നേടുമ്പോൾ ബംഗാളിൽ കോൺഗ്രസിന് 25ഓളം MLA-മാരുണ്ടായിരുന്നു നിയമസഭയിൽ. എന്നാൽ ഇന്ന് പേരിന് പോലും ഒരു MLA കോൺഗ്രസിന് ബംഗാളിലില്ല. ഇനി ആ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പ് സീറ്റിലും ജയിക്കാനാകും എന്ന് യാതൊരു ഉറപ്പുമില്ല. അപ്പോഴാണ് അനാവശ്യമായി ഇങ്ങനെ വീമ്പിളക്കുന്നത്. പറ്റാവുന്ന സീറ്റുകൾ വാങ്ങിയെടുത്ത് ഒത്തൊരുമയോടെ നിന്നാൽ അവസാനത്തെ ഈ ചാൻസിൽ കോൺഗ്രസിനൊരു പക്ഷെ രക്ഷപ്പെടാം. മമതാ ബാനർജിക്കൊന്നും ഒന്നും ആവാനില്ല. മുന്നണി മര്യാദകൾ പാലിക്കാൻ കോൺഗ്രസ് നേതൃത്വം ഓരോ നേതാവിനെയും പഠിപ്പിച്ചില്ലെങ്കിൽ തീർച്ചയായും ദുഃഖിക്കേണ്ടി വരും. ഇപ്പോൾ 2 സീറ്റുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന ബംഗാളിലും നിയമസഭ പോലെ കോൺഗ്രസ് വട്ടപൂജ്യമായാൽ അത്ഭുതപ്പെടാനില്ല.